ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രിയങ്കയ്ക്കരികിലേക്ക് പത്മിനിയും രാധികയും എത്തി. രാധികയെ നോക്കാതെ പത്മിനി പ്രിയങ്കയോട് പറഞ്ഞു, മോളെ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. അത് കേട്ടതും ശരിയമ്മേ ഇപ്പൊ തരാമെന്ന് പറഞ്ഞ് പ്ലേറ്റ് കഴുകിക്കൊണ്ടിരുന്ന പ്രിയങ്ക വേഗം പത്മിനിക്ക് കുടിക്കാനുള്ള ചൂടുവെള്ളം എടുത്തു കൊടുക്കുന്നു. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പത്മിനിയുടെ ഗൗരവത്തോടെയുള്ള ആ നോട്ടമൊക്കെ കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന രീതിയിൽ രാധികയെ നോക്കുകയാണ് പ്രിയങ്ക. അപ്പോഴേക്കും രാധികയുടെ മുഖവും ആകെ വല്ലാതിരിക്കുന്നത് പ്രിയങ്ക ശ്രദ്ധിച്ചു. ഉടനെ പ്രിയങ്കയോടായിട്ട് പത്മിനി പറഞ്ഞു, മോളോട് ഒരു കാര്യം പറയാനാണ് ഞാനും രാധികയെ എത്തിയത്. വരുണിന്റെയും പ്രിയങ്ക മോളുടെയും ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നറിയാം. നിങ്ങൾക്കിടയിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ ദൂരീകരിക്കാനായിട്ടാണ് ഇനി എന്റെയും രാധികയുടെയും ശ്രമം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് തീരുമാനിച്ചു. ഇനി നിങ്ങൾക്കിടയിലുള്ള എല്ലാ അകൽച്ചയും മാറ്റിയെടുക്കേണ്ട ചുമതല രാധികയ്ക്ക് കൂടിയാണ്. രാധിക അതിന് വേണ്ടതെല്ലാം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ് തന്നു. എന്താ രാധികയെ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അമ്മ പറയുന്നതെല്ലാം ഞാൻ ചെയ്തോളാം, അമ്മ പറയുന്നത് പോലെ എന്ന് രാധിക പറയുമ്പോ പത്മിനിയുടെയും രാധികയുടെയും സംസാരം അപ്പുറത്ത് മാറുമെന്ന് മുത്തശ്ശി ശ്രദ്ധിച്ചു. ഇനി നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കേണ്ടത് രാധികയുടെ കടമയാണ് എന്ന് പത്മിനി പറയുമ്പോ ഉടനെ ഇത് കേട്ട് നിന്ന പ്രിയങ്ക പറഞ്ഞു, എനിക്കറിയാമേ എൻ്റെ ചേച്ചിക്ക് എന്നോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന്. അത് എൻ്റെ ജീവിതത്തിന് വേണ്ടി എൻ്റെ നല്ലതിന് വേണ്ടി ചേച്ചി എന്നും ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് ഞാൻ കാണാതെ പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റ് എന്ന് പ്രിയങ്ക പത്മിനിയോട് കുറ്റബോധത്തോടെ പറഞ്ഞു. അത് കേട്ടതും പത്മിനി പറഞ്ഞു, ആ ചില കാര്യങ്ങളൊക്കെ കാണാതിരിക്കുന്നതാ നല്ലത് എന്ന് പത്മിനി രാധികയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി എന്നും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഇപ്പോഴുള്ള മാറ്റങ്ങൾ എനിക്ക് പലതും ചേച്ചി പറഞ്ഞു തരികയും എന്നെ നേർവഴി നടത്തുകയും ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ് എന്നും ചേച്ചിയോടുള്ള കടമയും സ്നേഹവും ഒരിക്കലും ഞാൻ മറക്കില്ല എന്നും പ്രിയങ്ക പറയുമ്പോൾ ഇതെല്ലാം കേട്ട പത്മിനി പറഞ്ഞു, പ്രിയങ്ക പറഞ്ഞത് കേട്ടല്ലോ, അപ്പോ ഇവിടെ ഇനി മുതൽ വരുണിന്റെയും പ്രിയങ്കയുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ദൂരീകരിക്കേണ്ട ചുമതല രാധികയ്ക്കാണുള്ളത് എന്ന് പത്മിനി രാധികയെ ഓർമ്മപ്പെടുത്തി. ശരിയെന്ന് രാധിക തലകുലുക്കുമ്പോ ഇതെല്ലാം കണ്ടും കേട്ടും അപ്പുറത്ത് മാറുന്ന മുത്തശ്ശിക്ക് ആകെ സംശയമായി. അല്ല, എന്തു പറ്റി പത്മിനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം, എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് മുത്തശ്ശിയെ സംശയത്തോടെ ആലോചിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ചേച്ചി എനിക്കൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് ഏത് പ്രശ്നത്തെ നേരിടാൻ കഴിയും, ചേച്ചി എന്നും എൻ്റെ നല്ലത് മാത്രമല്ലേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പത്മിനിയോട് രാധികയെ സപ്പോർട്ട് ചെയ്ത് രാധികയുടെ ഭാഗത്തെ നന്മ പത്മിനിയെ മനസ്സിലാക്കി കൊടുക്കുന്നത് പോലെ പ്രിയങ്ക സംസാരിക്കുമ്പോൾ പത്മിനിയിലെ മാറ്റം മുത്തശ്ശിക്ക് ആകെ സംശയമുളവാക്കി. എന്തോ കാര്യമായിട്ട് പത്മിനിക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ.
വരുണിനെയും പ്രിയങ്കയും ഒന്നിപ്പിക്കാനുള്ള ശ്രമം പോലെയാണല്ലോ പത്മിനി ഈ സംസാരമൊക്കെ. എന്തായാലും അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഒന്നിക്കേണ്ടത് വരുണും രാധികയുമാണ്. അതിനു വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം എന്ന് മുത്തശ്ശി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് വൈകിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തുമ്പോഴേക്കും രാധിക ഭക്ഷണങ്ങളൊക്കെ ആ ടേബിളിലേക്ക് എടുത്തു വെച്ചു കഴിഞ്ഞു. അതിനുശേഷം രാധിക പതുക്കെ അവിടേക്ക് മാറി നിൽക്കുമ്പോൾ എല്ലാവരും അവിടെ ഇരിക്കാനായി വന്നെത്തി. അപ്പോഴാണ് മുത്തശ്ശി വരുണിന്റെ അരികിലേക്കായി ഇരിക്കാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് പത്മിനി മുത്തശ്ശി അവിടേക്ക് വരുന്നതിന് മുമ്പ് പത്മിനി പ്രിയങ്കയോട് പറഞ്ഞു, മോളെ നീ ചെന്ന് വരുണിന്റെ അടുത്ത് ചെന്നിരിക്കെ എന്ന് പറഞ്ഞത്. ശരി അമ്മയെന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന്റെ അടുത്തായിട്ട് ഇരിക്കാൻ പോകുമ്പോഴേക്കും മുത്തശ്ശി ആ ചെയറ് വലിച്ച ഉടൻ തന്നെ മുത്തശ്ശി അതിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും പത്മിനി ചോദിച്ചു, അമ്മ എന്ത് പണിയാ കാണിച്ചത്? അവര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനല്ലേ പ്രിയങ്ക മോള് വന്നത്, എന്നിട്ട് അമ്മ അവിടെ കയറിയിരുന്നതോ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി ചോദിച്ചു, ഞാനെന്ത് കാണിച്ചെന്നാ പത്മിനി നീ പറയുന്നത്? ഞാനെന്നും വരുണിന്റെ അടുത്തല്ലേ ഇരുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത് എന്ന് ചോദിച്ചതും വരുൺ ചിരിച്ചുകൊണ്ട് തല കുലുക്കി അമ്മയെ നോക്കി. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, അല്ലമ്മേ അവര് ഭാര്യയും ഭർത്താവും അല്ലേ, അവരൊന്നിച്ചു വേണ്ടേ ഇരിക്കാൻ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു, അല്ല ഇതെന്നു മുതലാ അങ്ങനെ? അല്ല ഉർവശി, നീയും ചന്ദ്രശേഖരനും എന്നാ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്? പത്മിനിയും പരമേശ്വരനും ഒരുമിച്ചിരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവിടെ എല്ലാവരും പല സ്ഥലത്തായിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് മുത്തശ്ശിയുടെ ആ ചോദ്യം കേട്ടതോടെ പരമേശ്വരൻ ചോദിച്ചു, അല്ല ഇവിടെ എന്താ സംഭവിച്ചത്? ശരിക്കും ആകെ ഒരു പ്രശ്നം, കുടുംബത്തുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിക്കണമെന്നല്ലേ ഉള്ളൂ, അതിനിപ്പോ ആരെവിടെ ഇരുന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് തന്നെ ഞാനും ചോദിച്ചത്. അപ്പോഴേക്കും പത്മിനി പ്രിയങ്കയോട് പറഞ്ഞു, മോളെ മോള് വരുണിന് ഭക്ഷണം എടുത്ത് കൊടുക്ക് എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, വേണ്ട അവന് ഞാൻ വിളമ്പി കൊടുത്തോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശി ഭക്ഷണം എടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പരമേശ്വരൻ ചോദിച്ചു, എന്തു പറ്റി, നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ മന വെച്ച് സംസാരിക്കുന്നത് പോലെ എന്ന് പത്മിനിയോടും ജയഭാരതിയോടുമായിട്ട് അന്വേഷിച്ചു. അപ്പോഴേക്കും പത്മിനി പറഞ്ഞു, ഏ ഒന്നുമില്ല എന്ന് പത്മിനി പറയുമ്പോഴേക്കും ആകെ സംശയമായി ഏവർക്കും. ഉടനെ മുത്തശ്ശി അപ്പുറത്ത് മാറി നിൽക്കുന്ന രാധികയെ വിളിച്ചു, മോളെ രാധികയെ നീ എന്താ അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല മുത്തശ്ശി എന്ന് രാധിക മറുപടി നൽകി. ഉടനെ മുത്തശ്ശി ചോദിച്ചു, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞതും രാധിക ആകെ സംശയത്തോടെ വന്നു, മോളിങ്ങി വന്നേ, എന്താ ഇവിടെ ഇതിലൊന്നും പങ്കുചേരാൻ പാടില്ലെന്നും ഇതൊന്നും ആർക്കും എടുത്തു കൊടുക്കാൻ പാടില്ലെന്നും ഇതൊന്നും തുടരുതെന്നും ആരെങ്കിലും പറഞ്ഞോ മോളോട്? ആരെങ്കിലും മോളെ വിലക്കിയോ എന്ന് മുത്തശ്ശി അന്വേഷിച്ചു. രാധിക പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോ എന്നാ മോള് വേഗം ഭക്ഷണം ഇങ്ങെടുത്തേ, എന്നിട്ട് വരുണിന് വിളമ്പിക്കൊടുത്തേ, അവൻ വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് പറഞ്ഞതും വരുൺ മുത്തശ്ശിയെ നോക്കി ചിരിച്ചു. പ്രിയങ്കയെ ഒഴിവാക്കി മുത്തശ്ശി രാധികയെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത് കണ്ടതോടെ പത്മിനിക്കും പരമേശ്വരനും അവിടെ ഇരുന്ന ഉർവശിക്കുമൊക്കെ ആകെ സംശയമായി. ഉടനെ രാധിക അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, മോളെ നീ എല്ലാവർക്കും വിളമ്പി കൊടുക്കാനൊക്കെ വലിയ താല്പര്യം കാണിച്ചു നിന്ന ആളല്ലേ, എന്നിട്ടിപ്പോ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? മോളെ നീ പറഞ്ഞത് കേൾക്ക്, എല്ലാവർക്കും വിളമ്പി കൊടുക്ക എന്ന് പറഞ്ഞ് രാധികയോട് വരുണിന് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് മുത്തശ്ശി നിർബന്ധിച്ചു. രാധിക ഭക്ഷണം വിളമ്പിയത് മുത്തശ്ശി വരുണിനുള്ള വെള്ളവും ഗ്ലാസ്സിലെടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ എല്ലാവരും എന്നും ഇങ്ങനെയാണ് ഇവിടെ ശീലിക്കാറുള്ളത്. പുതിയ ശീലങ്ങളൊന്നും ഇവിടേക്ക് കൊണ്ടുവരാനായി ശ്രമിക്കണ്ട, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പരമേശ്വരനോട് മുത്തശ്ശി പറഞ്ഞു, ഓ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവ പലപ്പോഴും പലരുടെയും മനസ്സിൽ പല പ്രശ്നങ്ങളുമാണല്ലോ ഉണ്ടാകാറുള്ളത്. ഇവിടെ പലരും പല രീതിയിൽ പെരുമാറുന്ന കണ്ടപ്പോ ചിലപ്പോ മാറ്റം വേണല്ലോ, അത് മാറിക്കോളും, സാരമില്ല, താമസിയാതെ എല്ലാവർക്കും മാറ്റം സംഭവിച്ചോളും, അല്ലാതെ എവിടെ പോകാനാണ് എന്ന് മുത്തശ്ശി അങ്ങനെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ എല്ലാവരോടും അറിയിച്ചു. എല്ലാവരും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ രാധിക അതിനെല്ലാം ശേഷം നേരെ പൂജാമുറിയിലെത്തി. ഭഗവാനെ നോക്കി താൻ ഒന്നും ചെയ്യാതെ തന്നെ കുറ്റക്കാരിയായി പലരും മുദ്ര കുത്തുന്നതിനെ കുറിച്ച് ഓർത്ത് വിഷമത്തോടെ ഭഗവാനെ നോക്കി കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് രാധിക അങ്ങനെ ഇരുന്നു. അപ്പോ ആ കാഴ്ച കണ്ട് മുത്തശ്ശി അവിടേക്ക് എത്തി. എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ഉടനെ മുത്തശ്ശി മോളെ എന്ന് വിളിച്ചതും രാധിക വേഗം മുത്തശ്ശിയെ നോക്കിയിട്ട് കണ്ണുനീരെല്ലാം തുടച്ച് മുത്തശ്ശി കാണാതിരിക്കാനായി വേഗം എഴുന്നേറ്റു. മുത്തശ്ശി ചോദിച്ചു, മോൾക്ക് എന്ത് പറ്റി? മോളാകെ വിഷമത്തിലാണല്ലോ, എന്താ പറ്റിയത്? മുത്തശ്ശിയോട് പറ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ല മുത്തശ്ശി, എന്തുകൊണ്ടെങ്കിലും ഒന്നുമില്ലെന്ന് പറയാറാണല്ലോ മോള് പഠിച്ചിട്ടുള്ളത്, പക്ഷെ മോളുടെ മുഖം നോക്കുമ്പോ എനിക്കറിയാം എന്ന് മുത്തശ്ശി രാധികയോട് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ല മുത്തശ്ശി, പണ്ട് മുതലേ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ മറ്റുള്ളവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത് അതൊരു ശീലമായി മാറിയിരിക്കുകയാണ്. അത് എന്നും എനിക്ക് അങ്ങനെ തന്നെയാണ്. ഞാനൊരു തെറ്റും ചെയ്തില്ലെങ്കിലും എല്ലാവരുടെയും മുന്നിൽ ഒരു തെറ്റുകാരിയായി മുദ്ര കുത്തപ്പെടും. അത് ഇപ്പോ ഒരു ശീലമായി മാറി, അതെന്റെ വിധിയായി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, മോളെ എന്തായാലും മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആളുകളൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. എന്തായാലും അവരുടെ മനസ്സും ചിന്താഗതിയൊക്കെ മാറ്റാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കില്ല. പക്ഷേ സത്യങ്ങൾ അവര് തിരിച്ചറിയുന്ന ഒരു നാൾ വരും. മോള് മറ്റുള്ളവർ പറയുന്നൊന്നും ശ്രദ്ധിക്കണ്ട. അവരെന്ത് പറഞ്ഞാലും മോളുടെ മനസ്സിലെ നന്മയും മോളുടെ ചിന്താഗതികളും മാറ്റം വരുന്നില്ലല്ലോ, അതതുപോലെ തന്നെ നിലനിൽക്കുമല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ദാ ഇത് മോൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് മോൾക്കൊരു സമ്മാനമായിട്ടാ മുത്തശ്ശി വന്നതെന്ന് പറഞ്ഞ് മുത്തശ്ശി ഒളിപ്പിച്ചുകൊണ്ട് വന്ന ആ രാധാകൃഷ്ണന്റെ ആ ഫോട്ടോ അത് രാധികയെ ഏൽപ്പിച്ചു. രാധയോട് അടുത്തിരുന്ന ആ കൃഷ്ണനെ കണ്ട് രാധയെ സ്നേഹിക്കുന്ന രാധയോട് കുസൃതി കാട്ടിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണന്റെയും രാധയുടെയും ആ ചിത്രം രാധികയ്ക്ക് സമ്മാനിച്ചു. കണ്ണു നിറഞ്ഞുകൊണ്ട് രാധിക ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പരിപാവനമായിട്ടും ഏറ്റവും പവിത്രമായും കണ്ടിരിക്കുന്ന സ്നേഹബന്ധമാണ് രാധയുടെയും കൃഷ്ണന്റെയും. മോൾക്കറിയാവുന്നതാണല്ലോ അവരുടെ പ്രണയത്തെക്കുറിച്ച്. എന്തായാലും മുത്തശ്ശി ഇത് മോൾക്ക് തന്നത് വേറൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെ മോളുടെ കൃഷ്ണൻ മോളുടെ അരികിലേക്ക് എത്തും. അന്ന് അച്ഛൻ മോളുടെ വിവാഹത്തിനായി തയ്യാറെടുപ്പ് നടത്തിയപ്പോ അന്ന് മോള് തന്റെ കഴുത്തിൽ കിടന്ന കൃഷ്ണൻ ചാർത്തിയതാണെന്ന് പറഞ്ഞ് ആ താലിമാല ഉയർത്തിക്കാട്ടി അന്ന് ആ വിവാഹത്തിൽ നിന്ന് മോള് പിന്തിരിഞ്ഞില്ലേ? അന്ന് ആ താലിയുടെ പവിത്രത മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്ന് എല്ലാവർക്കും മുന്നിൽ അതിന്റെ പവിത്രത കാട്ടിയില്ലേ? അതേ താലി അത് തന്നെ, ആ പവിത്രത എന്നും മോള് കാത്തു സൂക്ഷിച്ചാൽ മതി. മോളുടെ കണ്ണൻ, മോളുടെ കൃഷ്ണൻ മോളുടെ അരികിലേക്ക് തന്നെ വരും എന്ന് രാധികയോട് മുത്തശ്ശി പറഞ്ഞു. ആ കൃഷ്ണൻ മോളുടെ അരികിലേക്ക് തന്നെ ചേരാനുള്ളതാണ്. മോളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ കൃഷ്ണനോടുള്ള പ്രണയവും സ്നേഹവും അത് ആ കൃഷ്ണന് വേണ്ടി തന്നെ ഉള്ളതാണ്. അത് ആ കൃഷ്ണൻ മോൾക്കരികിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ് മുത്തശ്ശി ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് രാധികയെ സമാധാനപ്പെടുത്തി. മോള് സമാധാനത്തോടെ ഇരിക്കുക കേട്ടോ, ഈ മുത്തശ്ശി എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞതും രാധിക ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം അവിടെ നിന്ന് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ആകെ വേദനയോടെ മുത്തശ്ശി ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, എന്തിനാ ഭഗവാനെ ഈ പരീക്ഷണം? എന്തിനാ എൻ്റെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ഒരു കുസൃതി കാട്ടുന്നത്? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചൂടെ എന്ന് ഭഗവാനോട് മുത്തശ്ശി സങ്കടത്തോടെ ചോദിക്കുന്നു. അതിനുശേഷം കണിമംഗലത്ത് രാവിലെ ചായ ഇടാനായി പത്മിനി കിച്ചണിലേക്ക് കയറി. എല്ലാവർക്കുമുള്ള ചായ ഗ്ലാസ്സിലേക്ക് എടുത്തുക്കുന്ന നേരത്താണ് അവിടേക്ക് പ്രിയങ്ക എത്തിയത്. പ്രിയങ്ക വന്ന് പത്മിനിയോട് ചോദിച്ചു, ആഹാ, അമ്മ നേരത്തെ എഴുന്നേറ്റോ എന്ന് ചോദിച്ചതും, ആം, അല്ല വരുൺ എഴുന്നേറ്റോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഇല്ല, എഴുന്നേക്കാറാകുന്നതേ ഉള്ളൂ, വരുൺ ഉറങ്ങുവാ എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്റെ കയ്യിലിരുന്ന ആ ചായ, ഒരു ഗ്ലാസ് ചായ എടുത്ത് പ്രിയങ്കയുടെ നേരെ പത്മിനി നീട്ടിയിട്ട് പറഞ്ഞു, ദാ ഇതെങ്കി വരുണിന് കൊണ്ടുപോയി കൊടുക്ക എന്ന് പറഞ്ഞു. അത് ശരിയാവില്ല അമ്മേ, ഞാൻ ചായയുമായിട്ട് ചെന്നാൽ വരുണിന് ഇഷ്ടാവില്ലെന്ന് പ്രിയങ്ക മറുപടി നൽകി. ഉടനെ പ്രിയങ്കയോട് പത്മിനി പറഞ്ഞു, മോളെ, അവന് ആദ്യമൊക്കെ ഇത് ഇഷ്ടമായെന്ന് വരില്ല, എങ്കിലും അത് നമുക്കറിയാമെങ്കിലും അവന്റെ ഇഷ്ടം നേടിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അവന് ഇഷ്ടമായില്ല എന്ന് വെച്ച് തോറ്റു പിന്മാറാനും അത് അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്നും കരുതാനാണ് മോളുടെ ശീലമെങ്കിൽ കുഴപ്പം ഇല്ല, ഞാൻ നിർബന്ധിക്കുന്നില്ല. അല്ല, അവന്റെ സ്നേഹം പിടിച്ചെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മോള് ഈ ചായയുമായിട്ട് അവൻ്റെ അരികിലേക്ക് പോകണം. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, അതിനെന്താ അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വരുൺ എങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് സങ്കടമാവില്ല. എന്തായാലും അമ്മ പറഞ്ഞതുകൊണ്ട് ഞാനത് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രിയങ്ക ആ ചായയുമായി വരുണിന്റെ അരികിലേക്ക് പോന്നു. പത്മിനി അപ്പോഴേക്കും ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോൾ വരുൺ നല്ല മയക്കത്തിലായിരുന്നു. ഉടനെ റൂമിലേക്ക് എത്തിയ പ്രിയങ്ക വരുണിനെ വിളിച്ചുണർത്തി. വരുൺ വരുൺ എന്ന് വിളിച്ചിട്ടും വരുൺ ഉറക്കം ഉണരാത്തത് കൊണ്ട് പ്രിയങ്ക വരുണിനെ തട്ടി വിളിച്ചു. കുലുക്കി വിളിക്കുമ്പോഴേക്കും വരുൺ ആകെ ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റി. എന്താ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന എന്തെങ്കിലും കാര്യമില്ലാതെ വിളിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് അറിയില്ലേ എന്ന് വരുൺ ദേഷ്യപ്പെട്ടു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടാ ഞാൻ വരുണിനെ വിളിച്ചത് എന്ന് പറഞ്ഞത്. എന്തിനാ, എന്താ കാര്യം എന്ന് വരുൺ അന്വേഷിച്ചു. ഇത്ര കാര്യമായിട്ട് എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചതും ദാ ഈ ചായ വരുണിന് തരാൻ പറഞ്ഞു. ചായയോ? അതെ, നീ കൊണ്ട തരുന്ന ചായ ഞാൻ കുടിക്കില്ല നിനക്കറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അമ്മയാ പറഞ്ഞത് ഈ ചായ കൊണ്ടു തരാൻ. തരാൻ മനസ്സിലെന്ന് പറയാൻ പാടില്ലായിരുന്നോ? അല്ലാത്ത കാര്യത്തിനൊക്കെ വലിയ തൻ്റെ ഇടം കാണിക്കാറുള്ളതാണല്ലോ. അല്ല, എന്താ ഇവിടെ ഒരു മാറ്റം? ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു. നിന്നെ എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് ഒരു പ്രത്യേക ശ്രമം നടത്തുന്ന പോലെ. അതെ, ഒരു കാര്യം ഞാൻ പറയാം. അന്നേ രാധികയെ കൊല്ലാൻ ശ്രമിച്ചവളല്ലേ നീ? അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ഞാനൊന്നും ചെയ്തതല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല വരുൺ എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഇവിടെ ഓരോരുത്തരുടെയും മാറ്റങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നീ എൻ്റെ അരികിലേക്ക് വരാനും നിന്നോട് ഞാൻ അടുക്കാനുമായിട്ട് ഇവിടെ ഓരോരുത്തരും പ്രത്യേകമായ ഒരു ശ്രമം നടത്തുന്നത് പോലെ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നീയൊന്നും ചെയ്തില്ലെന്നൊക്കെ പറയുന്നത് അന്ന് രാധികയെ കൊല്ലാൻ ശ്രമിച്ചിട്ടും ഇത് തന്നെയായിരുന്നല്ലോ നിന്റെ പല്ലവി. നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഒടുവിൽ അവൾ തന്നെ വരേണ്ടി വന്നു നിന്നെ പുറത്തിറക്കാനായിട്ട്. അവളുടെ കാല് പിടിച്ച് അവളെ കൊണ്ട് തന്നെ നീ ഈ കണിമംഗലത്തേക്ക് തിരികെ കയറാനുള്ള ശ്രമവും നടത്തി. അതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഈ കണിമംഗലത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിൽക്കുന്നോ കൊള്ളാം, ഇവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ദേ ഒരു കാര്യം പറയാം, നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം യാതൊരു റിലേഷൻഷിപ്പും നമുക്കിടയിലില്ല. അതുകൊണ്ട് എൻ്റെ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തിൽ ഒരിക്കലും നീ എൻ്റെ ഭാര്യയാകാനും പോകുന്നില്ല. മേലാൽ മറ്റുള്ളവരുടെ വാക്കും കേട്ട് എൻ്റെ മുന്നിലേക്ക് എങ്ങാനും വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും വരുൺ പോകാൻ തുടങ്ങുമ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, വരുൺ പോകല്ലേ, ഈ ചായയെങ്കിലും ഒന്ന് കുടിക്കേ. ഉടനെ വരുൺ പറഞ്ഞു, ചായ എന്ന് പറഞ്ഞ് വരുൺ ആ ചായ തട്ടിത്തെറിപ്പിച്ചു. അത് നിലത്ത് ചെന്ന് വീണ് കിടക്കുന്ന കണ്ടതോടെ ആകെ വേദനയോടെ പ്രിയങ്ക നോക്കുമ്പോ വരുൺ പറഞ്ഞു, അതെ, നീ കൊണ്ടുത്തരുന്ന ചായ പോലും കുടിക്കാൻ എനിക്ക് പേടിയാണ്. കാരണമേ നീ കൊല്ലാൻ പോലും മടി കാണിക്കാത്തവളാണ്. അപ്പൊ പിന്നെ എന്നെ കൊല്ലാനായിട്ട് നീ അതിലെന്തെങ്കിലും കലർത്തിയാലോ, അതുപോലും എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ ഇനി മേലാൽ ഇത്തരം ലീലാവിലാസങ്ങളൊന്നും ഇത്തരം പ്രവൃത്തികളൊന്നും എന്റെ നേരെ കാട്ടണ്ട എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ രാധികയോട് കലിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. വാതിക്കലേക്ക് എത്തുമ്പോൾ അവിടെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പത്മിനിയെ വരുൺ കണ്ടു. പത്മിനി ആകെ ദേഷ്യത്തോടെ വരുണിനെ നോക്കുമ്പോൾ വരുണിന്റെ പ്രവൃത്തികളും സംസാരവും എല്ലാം കേട്ട് കണ്ണീരോടെ ആ റൂമിലിരുന്ന് കരയുകയാണ് പ്രിയങ്ക. ആകെ സങ്കടപ്പെട്ട് പ്രിയങ്ക അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വരുൺ കലി പിടിച്ച് നേരെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒന്നും മിണ്ടാനാകാതെ പത്മിനി പ്രിയങ്കയുടെ അവസ്ഥ നോക്കി വിഷമത്തോടെ നിന്നു. അപ്പോഴാണ് ചായ കുടിക്കാനായി മട്ടുപ്പാവിലായി വന്ന് നിൽക്കുന്ന ആ ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയായിരുന്നു രാധിക. രാധിക ചായയും കുടിച്ച് അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ വരുൺ നേരെ ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് കഴിയുമ്പോൾ അവിടെ നിൽക്കുന്ന രാധികയെ കണ്ടു. രാധിക താൻ വന്ന് കണ്ടില്ലെന്ന് ഉറപ്പായതോടെ വരുൺ പതിയെ മറ്റാരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്ന് സംശയിച്ചൊന്ന് നോക്കിയതിനു ശേഷം ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി പതിയെ രാധികയുടെ അരികിലേക്ക് ചെന്ന് രാധികയെ തന്റെ അരികിലേക്ക് ചേർത്തങ്ങ് പിടിച്ചു. രാധിക ആകെ ഞെട്ടലോടെ ചുറ്റുപാടും ആരെങ്കിലും അവിടെ നിൽപ്പുണ്ടോ എന്ന് അങ്ങനെ ഭയന്ന് നോക്കുമ്പോൾ വരുൺ വേഗം രാധിക കുടിച്ചുകൊണ്ടിരുന്ന ആ ചായ വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാലോ, നല്ല ടേസ്റ്റാണല്ലോ ചായക്ക്. താൻ കുടിച്ച ചായ ആയതുകൊണ്ടായിരിക്കും ഇത്രയും ടേസ്റ്റ്, thank you എന്ന് പറഞ്ഞ് വീണ്ടും രാധിക കുടിച്ച ചായ ബാക്കി കുടിച്ചു തീർത്തിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. രാധിക ആകെ അതിശയത്തോടെയും വരുണിന്റെ ആ പ്രവൃത്തി കണ്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വരുൺ ചായ കുടിച്ചതിന് ശേഷം അവിടുന്ന് അങ്ങ് നടന്നു പോകുന്നു. രാധിക അപ്പോഴേക്കും തൻ്റെ കയ്യിലിരുന്ന ആ കപ്പ് ചായ കുടിച്ചതിന് ശേഷം ആ കപ്പ് നേരെ ആ സൈഡിലേക്ക് വെച്ചിട്ട് രാധിക അകത്തേക്ക് പോകാനായി നേരെ പിന്തിരിഞ്ഞങ്ങ് നോക്കുമ്പോൾ അവിടെ വാതുക്കൽ നിൽക്കുകയാണ് പത്മിനി. പത്മിനി ആകെ കലിയോടെ നിൽക്കുന്നത് കണ്ട് രാധിക ആകെ ഞെട്ടി. വരുണിന്റെ ആ പ്രവൃത്തി പത്മിനി കണ്ടു എന്ന് രാധികയ്ക്ക് മനസ്സിലായി. ദേഷ്യത്തോടെ രാധികയുടെ അരികിലേക്ക് എത്തുകയാണ് പത്മിനി. നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മാറ്റമൊന്നുമില്ലല്ലേ, മനസ്സിലാവില്ലല്ലേ, എന്തൊരു വൃത്തികെട്ട സ്വഭാവം നിന്. തെരുവിൽ ശരീരം വിൽക്കുന്നവർക്ക് പോലും ഇതിനേക്കായാലും അന്തസ്സുണ്ടാവും എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അമ്മേ ഞാൻ എന്ത് തെറ്റാ ചെയ്ത്, അമ്മയെല്ലാം കണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ പത്മിനി ചോദിച്ചു, നീ പറയുന്നത് കേട്ടാ തോന്നും നീ ഇങ്ങനെ പാവത്തെ പോലെ അതിലെ ഇതിലെ നടക്കുമ്പോഴേക്കും വരുൺ മനഃപൂർവ്വം നിന്റെ അരികിലേക്ക് വന്ന് നിന്നെ അവനിലേക്ക് പിടിച്ചടുപ്പിക്കുകയാണെന്ന്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് വലുത് എൻ്റെ മകന്റെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആൺകുട്ടികളാവുമ്പോഴേ അവർ ചിലപ്പോ പിച്ചിയെന്നും തോണ്ടിയെന്നും ഒക്കെ വരും, ചിലപ്പോ ഒന്ന് തട്ട് തന്നെന്നൊക്കെ ഇരിക്കും. പക്ഷേ അതെല്ലാം കണ്ട് സഹിച്ച് അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കുന്നത് ഒരു പെൺകുട്ടിക്ക് ചേർന്ന ശീലമല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇങ്ങനെയൊന്നും സംഭവിക്കരുത്. അതിന് ഇന്നത്തോടെ ഇതിനൊരു പരിഹാരം ഞാൻ കാണാൻ പോവാണ്. ഇതുവരെ നടക്കാത്ത വരുണിന്റെയും പ്രിയങ്കയുടെയും ആദ്യ രാത്രി ഇന്ന് നടത്താൻ ഞാൻ തീരുമാനിച്ചു. അതിനെല്ലാം മുൻകൈ എടുക്കേണ്ടത് നീയാണ്. ഞാനെന്താ ചെയ്യേണ്ടതെന്ന് അമ്മ പറഞ്ഞില്ല എന്ന് പറഞ്ഞതും നീ തന്നെ വേണം അതിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഒരുക്കാൻ. അവര് ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി തീർന്നതിന് ശേഷം നീ ഇവിടെ നാറ്റുവാശ്ശേരിക്കോ മറ്റെവിടേക്ക് വേണമെങ്കിലും പൊക്കോ. സത്യത്തിൽ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ അലഞ്ഞു തിരിയുകയാണ് നിന്നെ പോലുള്ളവർ ചെയ്യേണ്ടത്, അതാ നല്ലത് എന്ന് പറഞ്ഞ് പത്മിനി ദേഷ്യപ്പെട്ടു പോകുമ്പോ രാധിക പറഞ്ഞു, അമ്മേ, അമ്മ കൂടി എന്നെ ശപിക്കരുത് എന്ന് പറയുമ്പോ നിന്റെ ശാപം പിടിച്ച ജന്മമാണല്ലോ എന്ന് പറഞ്ഞ് പത്മിനി കലിതുള്ളി പോകുന്നു.